സുഹൃത്തുക്കളെ, ഏറെ കൗതുകരമായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. ഞാനൊരു ഘട്ടത്തിലൊരു സ്റ്റോറി ചെയ്തിരുന്നു, വീഡിയോ സ്റ്റോറി ചെയ്തിരുന്നു. ഞാനിപ്പോൾ പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും സ്റ്റോറി ചെയ്ത് കൊടുക്കുന്ന ചാനലിന് വേണ്ടിയിട്ട് ഔപചാരികമായിട്ട് തന്നെ ചെയ്ത് കൊടുത്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞു, തമിഴ്നാട്ടിലെ ചിലപ്പോൾ അഞ്ചോ ആറോ സീറ്റ് വരെ എൻ ഡി എ മുന്നണി പിടിച്ച് കയറ്റാൻ സാധ്യതയുണ്ട്. കന്യാകുമാരിയിൽ രണ്ടായിരത്തി പതിനാലിൽ വിജയിച്ച പൊൻ രാധാകൃഷ്ണൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹം ഒരുപക്ഷെ കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം വീണ്ടും കന്യാകുമാരിയിൽ നിന്ന് മത്സരിച്ച് വിജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം കന്യാകുമാരിയിൽ ഉണ്ടായിരുന്ന ഒരു കോൺഗ്രസിന്റെ എം എൽ എ സമീപകാലത്ത് പിന്നെ ബി ജെ പിയിലേക്ക് ചേരുകയും കൂറുമാറുകയൊക്കെ ചെയ്തു. അതേപോലെ കോയമ്പത്തൂർ മണ്ഡലത്തിൽ കോയമ്പത്തൂർ മണ്ഡലത്തിൽ പണ്ട് എൽ കെ അദ്വാനി വന്നപ്പോൾ ബോംബ് സ്ഫോടനം അതൊക്കെയുണ്ട്. അണ്ണാമലയാണ് അവിടെ നിൽക്കുന്നത്. അണ്ണാമല എന്ന് പറയുമ്പം ബി ജെ പിക്കാർ പറയുന്നത് തമിഴ് സിംഹം എന്നാ പറയുന്നത്. തമിഴ് സിംഹം എന്ന് പറഞ്ഞിരുന്നത് സിംഹം പിടുത്തം വിട്ടുപോയി. ഇത്തരം പിന്നെ വ്യാഖ്യാനങ്ങൾക്കൊക്കെ എനിക്ക് ഒരുപാട് പിന്നെ ഇത്തരം പേരുകൾ ചാർത്തി കൊടുക്കുന്നതിൽ ഇപ്പോൾ കാരണഭൂതൻ, ഇരട്ടച്ചങ്കൻ, അല്ലെങ്കിൽ അമ്പത്താറ് ഇഞ്ചുള്ള ആളെന്ന് പറഞ്ഞിട്ട് മറ്റേ ആളെ മോദിനെ പറയുക, ഇങ്ങനെയുള്ള ഈ പിന്നെ വാഴ്ത്തുകളോട് വ്യക്തിപരമായും രാഷ്ട്രീയപരമായും അങ്ങേയറ്റം വിയോജിപ്പുള്ള ആളാണ്. എല്ലാവരും നമ്മളെ മാതിരി തന്നെ ഉള്ളൂ. ഏഹ് തന്ത്രങ്ങളിലും കുതന്ത്രങ്ങളിലും ഏറ്റക്കുറച്ചിലുണ്ടാവും. നമ്മളൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നു, അവർ കുറച്ചുകൂടി വിളവ് കാണിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും ചിലത്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയണമില്ല രാഷ്ട്രീയത്തിലുള്ളവർ. എന്തായിരുന്നാലും അതിനകത്ത് ഇപ്പം ഉണ്ടായിട്ടുള്ള സംഭവം ആലോചിച്ചു. ഇപ്പൊ ഈ ഇയാളെ സിംഹം എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് അയാൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അണ്ണാമലൈ നല്ല പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മനുഷ്യനാണ്, ചെറുപ്പക്കാരനാണ്, അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. തമിഴ്നാട്ടുകാരനാണ്. തമിഴ് സ്വത്ത് രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ദേശീയമായിട്ടുള്ള ചിന്താഗതിയിലേക്ക് പോയിട്ടുള്ള ആളാണ്. ഞാൻ അയാളെ ആ രീതിയിൽ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ വാഴ്ത്തുപാട്ടുകളുടെ ഭാഗമായി അഹങ്കാരിയായി പോകുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂട്ടത്തിലേക്ക് അറിയാതെ അണ്ണാമലയെ നടന്നെടുത്തു എന്നുള്ളതാണ്. ഞാനൊരിക്കൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനോട് ഏകദേശം ഒരു വർഷം മുമ്പാണ് ഇതേപോലെ ഞാൻ ഞാൻ ഈ കസേരയിലോ അദ്ദേഹം അപ്പുറത്തെ കസേരയിലോ ഇരിക്കുമ്പോൾ ഞാൻ ഇന്റർവ്യൂവിനകത്ത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്തുകൊണ്ടാണ് അണ്ണാമലയ്ക്ക് അവിടെ ഒരു ഓളം സൃഷ്ടിക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല, നിങ്ങൾ ഇത്രയും വർഷമായി ചോദിച്ചപ്പോൾ എന്നോട് അന്ന് സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള സുരേന്ദ്രേട്ടൻ പറഞ്ഞിട്ടുള്ള വാക്ക്, ഞാൻ അണ്ണാമലയല്ല, ഞാൻ സാധാരണക്കാരനാണ്, ഞാനൊരു പിന്നെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നില്ല, അത്ര വലിയ ഉയർന്ന തലത്തിൽ പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. കർണാടക കേഡറിലെ പിന്നെ I P S ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു പക്ഷേ അദ്ദേഹം ആ സർവീസിൽ തുടർന്നിരുന്നെങ്കിൽ കർണാടകയുടെ ഡി ജി പിയോ എ ഡി ജി പിയോ ആയിട്ട് റിട്ടയർ ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. വളരെ ചെറുപ്പക്കാരനാണ്. ആ സർവീസ് വിട്ട് വലിയ പ്രതീക്ഷയോട് കൂടി അങ്ങോട്ട് വന്നേ. ഇപ്പം ബി ജെ പി എന്താക്കുമെന്ന് എനിക്കറിയില്ല. ബി ജെ പി എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, രാജ്യസഭയിൽ നിന്ന് കൊണ്ടുപോയിട്ട് കേന്ദ്രത്തിൽ എന്തെങ്കിലും മന്ത്രിയാക്കുക. പക്ഷെ അത് ചെയ്യുന്ന പിന്നെ നല്ല ഒരു മെത്തേഡല്ല. ഇദ്ദേഹത്തെ ചെയ്യേണ്ടത് സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇനിയുള്ള കാലത്ത് കൂടി പണിയെടുക്കാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്, നീ പണിയെടുക്ക്, തെളിയിക്ക്, പ്രൂവ് ചെയ്യ്. ഷോ ഓഫ് കൊണ്ട് കാര്യമില്ല. ഈ ഷോ ഓഫ് എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവർക്കും പറ്റും. നമ്മളെ പ്രതാപന് തൃശ്ശൂർ ഷോ ഓഫ് ആയിരുന്നു, പലർക്കും ഷോ ഓഫാ. രമ്യ ഹരിദാസ് ഷോ ഓഫ് ആയിരുന്നു, സ്മൃതി ഇറാനി ഷോ ഓഫ് ആയിരുന്നു, സി പി എമ്മിന്റെ പല നേതാക്കന്മാരും ഷോ ഓഫ് ആയിരുന്നു. ഷോ ഓഫ് നടത്താനും എല്ലാം മൂലക്കിരിക്കുക വോട്ടെണ്ണി കഴിഞ്ഞപ്പം. ഷോ ഓഫ് നടത്തിയവരെല്ലാം സൈഡായി കഴിഞ്ഞു. പതിമൂന്ന് കേന്ദ്രമന്ത്രിമാർ പരാജയപ്പെട്ടു. അതിൽ രണ്ടെണ്ണം ഇപ്പൊ കേരളത്തിൽ നിന്നുള്ളത് വി മുരളീധരനും പിന്നെ രാജീവ് ചന്ദ്രശേഖറും. അവരെ രാജ്യസഭാംഗങ്ങളാണ്. അവർ പുതിയ അപരിചിതമായ മണ്ഡലങ്ങളിൽ വന്ന് മത്സരിക്കുന്നു വേണമെങ്കിൽ കരുതാം. അവർക്ക് വലിയ നൂറ് ശതമാനം സാധ്യതയൊന്നും ഇല്ലാത്ത മണ്ഡലങ്ങളിൽ മത്സരം അവർ ടൈറ്റ് ഫൈറ്റ് കാഴ്ചവെക്കാൻ പറ്റി. പക്ഷെ ഞാൻ പറയുന്നത് ബാക്കിയുള്ളൊരു സ്ഥിതി എന്താ?
അജയ് ശർമ്മ പരാജയപ്പെട്ടു. അവന്റെ മകനാണ് പിന്നെ കർഷകരുടെ പേരെ കാർ ഓടിച്ച് കയറ്റി വിട്ടത്. അതേസമയം തന്നെ അത്ഭുതപ്പെടുത്തി എന്നെ ഞെട്ടിച്ചൊരു വിജയം എന്ന് വെച്ചാൽ ബ്രിജ്ഭൂഷൺ സിംഗ് എന്ന് പറഞ്ഞ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത ആ വൃത്തികെട്ടവന്റെ മകനെ വീണ്ടും ബി ജെ പി സീറ്റ് കൊടുത്തപ്പോൾ അവൻ വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഇവിടേക്ക് രാഷ്ട്രീയ പ്രഭുത്വത്തെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലത്തിൽ നിന്ന് നിന്നു. എന്തിനു നിന്നു? ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിട്ടോ? റായ്ബറേലിയിൽ രാജിവെച്ചാൽ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാ അതിന് വേണ്ട മൊത്തം സാമ്പത്തിക ചെലവ് ഞാൻ എടുക്കാന്ന് പറയാനുള്ള രാഷ്ട്രീയ, അല്ലെങ്കിൽ എന്റെ പാർട്ടി എടുക്കുന്നു പറയാനുള്ള രാഷ്ട്രീയ മര്യാദ രാഹുൽ ഗാന്ധി കാണിക്കണം. നരേന്ദ്രമോദി മോദിയുടെ ഗ്യാരണ്ടി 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നെങ്കിൽ അത് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ I am taking the all responsibility for this losing എന്ന് പറയണം. ദേവേന്ദ്ര ഫഡ്നാസ് ഫഡ്നാവിസ് വെറും ഉപമുഖ്യമന്ത്രി മാത്രമാണ് മഹാരാഷ്ട്രയിലെ. എന്നിട്ട് അവിടുത്തെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ തയ്യാറായി. നരേന്ദ്രമോദി പറ ഇപ്പൊ ചെയ്യണം, മാറി നിൽക്കാൻ തയ്യാറാവണം. ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനാറിലെടുത്തതുപോലെയുള്ള ശ്ലാഘനീയമായ ഒരു തീരുമാനത്തിലേക്ക് നരേന്ദ്രമോദി പോകണം എന്ന് വിശ്വസിക്കുന്ന ആളായ ഞാൻ. വരട്ടെ വേറെ ആൾക്കാര്. ശിവരാജ് സിംഗ് ചൗഹാനുണ്ട് അവർക്ക് ഒരു കൂട്ടു പിന്നെ ഒരു മുന്നണി സർക്കാരിനെ കൊണ്ടുപോകാൻ നരേന്ദ്രമോദിനെ കൊണ്ട് പറ്റൂല. നരേന്ദ്രമോദിനെ കൊണ്ട് പറ്റൂല, പിണറായി വിജയനെ കൊണ്ട് പറ്റൂല. കരുണാകരനും ഉമ്മൻചാണ്ടിയും സി അച്യുതമേനോനും അതിൽ വിദഗ്ധരായിരുന്നു. നായനാരും ഒരു പരി പരിധിവരെ വിദഗ്ധരായിരുന്നു. വി എസിനെ കൊണ്ട് പോലും പറ്റില്ല കൂട്ട് മുന്നണി, അതായത് സി പി എമ്മിന് ഭൂരിപക്ഷം ഇല്ലാത്തൊരു മുന്നണി കൊണ്ടുപോകാൻ. പക്ഷെ വി എസ് ഒന്നിട്ടും കൊണ്ടുപോയി. സ്വന്തം പാർട്ടിയിലെ കുത്തും പിന്നെ ചവിട്ടിക്കുത്തും എല്ലാം സഹിച്ച് വി എസ് കൊണ്ടുപോയി അഞ്ചു വർഷം ഭരിച്ചു. അതിനുള്ള കെൽപ്പ് നരേന്ദ്രമോദിക്ക് ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് നടപ്പിലാക്കുന്ന ഒരു ടീമിന്റെ കൂടെ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. പിണറായി വിജയൻ അങ്ങനെ പ്രവർത്തിച്ചിട്ടുള്ളൂ. അപ്പൊ അതിന് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്തായിരുന്നാലും ഇയാളെ ഈ പിന്നെ നമ്മുടെ അണ്ണാമലയെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അയാളെ കുറിച്ച് വേറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഷോ ഓഫ് കൊണ്ട് ജയിക്കൂല എന്നുള്ളത് മനസ്സിലായി. മുപ്പത്തൊമ്പതിൽ മുപ്പത്തൊമ്പത് സീറ്റും ഇവർ പിടിച്ചു. സ്റ്റാലിന്റെ കൂടെയുള്ള ഇന്ത്യ സഖ്യം പിടിച്ചു. ഇന്ത്യ സഖ്യം പിടിച്ചിട്ടുള്ളത്. സി പി എമ്മിന് വലിയ വർത്താനമൊന്നും പറയണ്ട. ഇനി കോൺഗ്രസിന്റെ കൂടെ നടക്കണോണ്ടാണ് രാജസ്ഥാനിൽ സീറ്റ് കിട്ടിയത്. ഇവർക്കുള്ളതിനേക്കാൾ പത്തിരട്ടി വോട്ട് കോൺഗ്രസിന് അവിടെ ഉണ്ടാവും. വോട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ട് മുന്നണി സംവിധാനം എന്നുള്ള രീതിയിൽ വോട്ട് ചെയ്തിട്ട് ജയിപ്പിച്ചതാ. ഇവിടെ നമ്മുടെ നാട്ടില് ഈ കോൺഗ്രസ് എസും എൻ സി പിയും ഈ പിന്നെ ആന്റണി രാജുവും ഇവരൊക്കെ ജയിക്കണ മാതിരി അവർക്കില്ല. അവർക്ക് പത്ത് വോട്ടുണ്ടായിട്ടാണോ? അല്ല, മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ജയിച്ചു പോവുക. ബംഗാളിൽ കുറെ കാലം ഈ ഫോർവേഡ് ബ്ലോക്ക് ദേവരാജന്റെ പാർട്ടിയൊക്കെ ജയിച്ചിരുന്നെങ്ങനെ സി പി എമ്മിന്റെ വോട്ട് ഇട്ടിട്ട് ജയിച്ചതാ. അതേപോലെ ഇവിടെ പിന്നെ കോൺഗ്രസിന്റെ വോട്ട് ഇട്ടിട്ടാണ് രാജസ്ഥാനിൽ ജയിച്ചത്. പത്ത് ശതമാനം വോട്ട് പോലും സി പി എമ്മിന് ഇല്ലാത്ത മണ്ഡല. രാഹുൽ ഗാന്ധി സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം പിടിച്ച് കേരളത്തിൽ വരെ പ്രകടനം നടത്തണമെന്നേ. കാരണം കേരളത്തിലൊരു എം പി ഉള്ളൂ, രാജസ്ഥാനിലൊരു എം പി ഉണ്ട്. രാജ്യത്ത് മൊത്തം നാല് എം പിമാരുണ്ട്, തമിഴ്നാട്ടിൽ രണ്ടെണ്ണം ഉണ്ട്. ടു ജി സ്പെക്ട്രം സ്റ്റാലിൻ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ട് നടത്തണം. ഞാൻ എല്ലാ പാർട്ടിയോടും ഒരു പിന്നെ ഇതിനകത്ത് പക്ഷപാതിത്വമില്ല, അങ്ങേയറ്റത്തെ ഷാർപ്പായിട്ട് ഞാൻ പറയുന്നതിന്റെ കാരണം ഉത്തരവാദിത്വം മൂത്തോട്ടാ പറയണേ. അണ്ണാമലയെ കുറിച്ച് പറയുമ്പം അണ്ണാമലൈ സിംഹം, സിംഹം, അതായത് ഇയാളെ സിംഹം എന്ന് പറയുമ്പോൾ എന്താ? സിംഹം എന്ന് പറയുന്നത് നോൺ വെജ് കഴിക്കുന്ന സാധനമാണ്, സസ്യബുക്കല്ല. അതിന് പുല്ല് കൊടുത്താലും തവിട് കൊടുത്താലും കഞ്ഞിവെള്ളം കൊടുത്താലും കാടി കൊടുത്താലും കൈത പിന്നെ കൈതച്ചക്ക കൊടുത്താലും തണ്ണിമത്തം കൊടുത്താലും അത് തിന്നൂല, അത് പന്നി തിന്നും.
പന്നി പിന്നെ സസ്യബുക്കായിട്ട് തന്നെ മാത്രമാണെങ്കിൽ ചിക്കൻ വേസ്റ്റ് ഒന്നും കൊടുക്കണ്ട. വെറും പിന്നെ അത് ഈ പറമ്പിലിറങ്ങിയിട്ട് കപ്പയും പിന്നെ ചേനയും നാട്ടുകാരുടെ കൃഷി മധുരക്കിഴങ്ങും കപ്പയും ചേനയും ഇതെല്ലാം എടുത്തിട്ട് പിന്നെ തിന്നോണ്ട് പോകുന്നത്. തേങ്ങ വരെ പൊളിച്ചു കൊണ്ടുപോകും. തേങ്ങ നമ്മുടെ നാട്ടിൽ തേങ്ങ പൊതിക്കുന്ന ആൾക്കാരെക്കാൾ വൃത്തിയായിട്ട് ഇത് അതിന്റെ ആ ഈ സാധനം കൊണ്ടുണ്ട് തേറ്റ കൊണ്ട് നല്ല ഭംഗിയായിട്ട് നല്ല പിന്നെ എന്താ പറയാ കലാപരമായിട്ട് പൊളിച്ചിട്ട് തേങ്ങ പൊട്ടിച്ചിരുന്ന സാധനമാണ് പന്നി. പന്നി സസ്യബുക്കാവും. പന്നിക്ക് നോൺ വെജ് കിട്ടിയാലേ തിന്നുള്ളൂ. നോൺ വെജ് കിട്ടിയിട്ടില്ലെങ്കിൽ അത് കിട്ടുന്നതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. മറ്റേ സാധനം നോൺ വെജ് കിട്ടിയില്ല എന്നും കണ്ട് പുലി ഗതികെട്ട പുലി പുല്ലും തിന്നുന്ന പറയണൊക്കെ വെറുതെയാ. പുലി പുല്ല് തിന്നൂല, കടുവ തിന്നൂല, സിംഹം തിന്നൂല. സിംഹം നോൺ വെജാ. സിംഹം തിന്നുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാൻ, പിന്നെ കാട്ടുപോത്ത്, ഈ പിന്നെ ഈ പശുവിന്റെ വിഭാഗത്തിൽപ്പെട്ട സാധനങ്ങളാണല്ലോ പോത്തും എരുമയൊക്കെ. ബീഫാ കടിക്കണതേ. ആ ബീഫ് കടിക്കുന്ന ആളായിട്ടാണ് ഇവർ ഇയാൾക്ക് പേരിട്ടിരിക്കുന്നത്. അതാണ് രസം. ഇവർ ഉദ്ദേശിച്ചത്രയേ ഉള്ളൂ. കാട്ടിലെ രാജാവ് സിംഹമാണല്ലോ, അപ്പൊ തമിഴ് സിംഹം. എന്നാ കാട്ടിൽപ്പെട്ടിരിക്കാൻ പറ. പണ്ട് പിന്നെ അങ്ങനെ കാട്ടിലെ രാജാവായിട്ടൊരു തമിഴ്നാട്ടുകാരനെ ഉണ്ടായിട്ടുള്ളത് വീരപ്പനാ. ആനേനെയും ശരിയാക്കും, എല്ലാം ശരിയാക്കും, ചന്ദനം കൊണ്ടുപോകും, എല്ലാം കൊണ്ടുപോകും. കാട്ടിലെ രാജാവ് വീരപ്പനാ. എന്നാ വീരപ്പനെ പിൻഗാമിയായിട്ട് കാട് വിരിക്കാൻ വേണ്ടി വിട്. സത്യവനം കാടുകളിൽ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടിരുത്ത്. തമിഴ്നാട്ടിലെ ഇന്നത്തെ ആധുനിക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യാനാണെങ്കിൽ തമിഴ് സിംഹം എന്നുള്ള പേരിടരുത്. ഇനി സിംഹത്തെ കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഇയാൾ ഈ സിംഹം എന്ന പേരിടുമ്പോൾ തന്നെ അതിനകത്തൊരു വലിയ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള വാക്കാ. നമ്മൾ സ്ത്രീവിരുദ്ധമെന്നും പിന്നെ ജാതി വിരുദ്ധമെന്നും ഒക്കെ പറയുന്ന വാക്കുകളെ പോലെ തന്നെ സിംഹം എന്ന് പറയുമ്പം സിംഹത്തിന് പിന്നെ ശാരീരികമായ ശേഷിയുണ്ട്. ആനയെ കീഴ്പ്പെടുത്താം, ബാക്കിയുള്ള മൃഗങ്ങളെ കീഴ്പ്പെടുത്താം. അതിന് പറ്റുന്ന ഒരു ശാരീരികമായ ശേഷിയുണ്ട്. അത് ശാരീരികമായ ശേഷിയുള്ളവൻ ആറടി പൊക്കവും പിന്നെ നല്ല പിന്നെ മസിലുള്ള ഒരാൾ, ദുർബലനായ നമ്മളെ പ്രിയപ്പെട്ട ഇന്ദ്രൻസിനെ പോലെ അല്ലെങ്കിൽ എന്നെ പോലെ ഒന്നിനും കൊള്ളാത്ത ഒരാളെ ഒരടി അടിച്ചാൽ നമ്മൾ വീണു പോകും. അത് ആ കയ്യൂക്ക് കാണിക്കുന്ന ഒരാളായിട്ട് അണ്ണാമലയെ ഇവർ വിശേഷിപ്പിച്ചു. വിവരക്കേടാണ് ഇത്. കേരളത്തിൽ നടന്നിട്ടുണ്ട്, അതിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ വരാം. ഞാൻ പറയുന്നത് ഈ സാധനം എന്തൊരു പിന്നെ വൃത്തികെട്ട പ്രയോഗമാണെന്നുള്ള ആലോചിച്ച് നോക്കണം. ഇത് ആഡം സ്മിത്തിന്റെ പിന്നെ സാമ്പത്തിക ശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ടതാ, മുതലാളിത്ത സാമ്പത്തിക ശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ടതാ. ആഡം സ്മിത്താണ് പറഞ്ഞത് സർവൈവൽ ഓഫ് the fittest, കയ്യൂക്കുള്ളവന്റെ അതിജീവനം, അധികാരമുള്ളവന്റെ അതിജീവനം, ശാരീരിക ശേഷിയുള്ളവന്റെ അതിജീവനം, സാമ്പത്തിക ബലമുള്ളവന്റെ അതിജീവനം, അവന്റെ അതിജീവനം. മറ്റവൻ ഇരകളാണ്, മറ്റവൻ അടിമകളാണ്. അടിമ സമ്പ്രദായത്തിന്റെ ഒരു സാമ്പത്തിക ശാസ്ത്രമായിരുന്നു ആഡം സ്മിത്തിൻ്റെത്. അതിനെ മറികടന്നുകൊണ്ടാണ് മാർക്സ് എംഗൽസ് ഒക്കെ പുതിയ സാധനങ്ങൾ എഴുതിയത്. ഈ അടിമ ഉടമ സമ്പ്രദായത്തിലേക്കാണ് വീണ്ടും ഇവർ ഈ പ്രയോഗത്തിലൂടെ പോയത്. ഇനി വേറൊന്നും കൂടി ആലോചിച്ച് നോക്കണം. ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പം ഈ കുഞ്ഞാപ്പാനെ കുറിച്ച്, നമ്മളെ കുഞ്ഞാലിക്കുട്ടിനെ കുറിച്ച് പണ്ട് പറയുന്നു, കുഞ്ഞാലിക്കുട്ടി പുലിയാണ് ലീഗുകാർ. രണ്ടായിരത്തി ആറില് കുഞ്ഞാലിക്കുട്ടി പിന്നെ അദ്ദേഹത്തിന്റെ സ്ഥിരം തട്ടകമായിരുന്ന കുറ്റിപ്പുറം മണ്ഡലം, ഇപ്പം ആ മണ്ഡലമല്ല, കുറ്റിപ്പുറം മണ്ഡലത്തിൽ തോറ്റു കഴിഞ്ഞപ്പം ഈ ഒരു പുലിയെ പിന്നെ ഒരു വടിയിൽ കെട്ടിക്കൊണ്ട് നടക്കുന്ന പോസ്റ്റർ അടിച്ചിട്ട് നാട്ടിൽ മുഴുവൻ പുലി ഞങ്ങളുടെ കയ്യിൽ, പുലിയെ പിന്നെ ജലീൽ കീഴടക്കി. കാരണം ജലീലിന് മുമ്പിൽ തോറ്റുപോയി. ഈ പുലി, പട്ടി, പൂച്ച എന്നൊക്കെ എന്തിനാ രാഷ്ട്രീയക്കാർക്ക് പേരിടണേ ചോദിക്കണേ? ആന, ചേന, മറ്റേത് മറിച്ചത്.
സുരേഷ് ഗോപി ഗുരുവായൂർ കേശവനെ പോലെയാണ് എഴുന്നള്ളത്തിന് കൊണ്ടുവന്നെങ്കിൽ എന്നാ പിന്നെ അയാളെ അതിന് കൊണ്ടുപോയാൽ പോലെ. ആനയ്ക്കെന്ത് ബുദ്ധിയല്ലേ? ആന ആനയെ ഇത്രയും വലുപ്പമുള്ള ഒരു രണ്ടിലേറെ ഭാരമുള്ള ആനയെ നിയന്ത്രിക്കുന്നത് അറുപത് കിലോ പോലും ഇല്ലാത്തൊരു പിന്നെ അത്യാവശ്യം നന്നായിട്ട് കിറങ്ങി നടക്കുന്ന ഒരു പാപ്പാനാ, മെലിഞ്ഞുണങ്ങിയ പാപ്പാൻ. ഇത്രയുള്ള സാധനം. അപ്പൊ ആന എന്ന് പറയുമ്പോ അയാള് പിന്നെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. സിംഹം എന്ന് പറയുമ്പം വെജിറ്റേറിയനായ അണ്ണാമലയെ, അല്ലെങ്കിൽ പിന്നെ വെജിറ്റ അയാൾ ബീഫ് കഴിക്കുന്ന പറയണം, അയാൾ അപമാനിക്കുകയാണത്. ഇതൊക്കെ വലിയ സംഭവമായിട്ട് കൊണ്ടുനടക്കുക ഇവന്മാര്. ഈ ക്യാപ്റ്റൻ കാരണഭൂതൻ എന്നൊക്കെ പറയുന്ന പ്രയോഗം പോലെ, ഇരട്ടച്ചങ്ങൻ എന്നൊക്കെ ഇയാളെ വിളിക്കുന്ന പോലെ, അമ്പത്താറഞ്ച് നെഞ്ചളവുള്ളവെന്ന് മറ്റേ മോദിയെ വിളിക്കുന്ന പോലെയുള്ള വൃത്തികെട്ട രാഷ്ട്രീയേതരമായിട്ടുള്ള അസഭ്യ വാക്കുകൾ വിളിക്കുന്ന എന്തില്ല. ഇതിനേക്കാൾ നല്ലത് മൈരാപുറ എന്ന് വിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് തെറി വിളിക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഓക്കെ, ക്ഷമിക്കുക, ഞാൻ അതുകൊണ്ട് ആ വാക്ക് ഉപയോഗിക്കാത്ത. അങ്ങനെ വിളിച്ചു നിങ്ങൾ കണക്കൂട്ടുക. അങ്ങനെ വിളിക്കാനല്ലേ ഇതിനേക്കാളും നല്ലത്, മര്യാദയുള്ളത്. ഇതൊരുമാതിരി വൃത്തികെട്ട സംഭവമല്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം, അണ്ണാമലയുടെ വേറൊരു വിഷയം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന്റെ ഇപ്പൊ ഈ ഈ സിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാർജാര വിഭാഗത്തിൽപ്പെട്ട സിംഹം മാത്രമല്ല, ഒരുപാട് ജീവികളുണ്ട്. ഇപ്പോ പിന്നെ ലയൺ, ടൈഗർ, പുള്ളിപ്പുലി, അതായത് പിന്നെ ചീറ്റപ്പുലി, കാട്ടുപൂച്ച, നാട്ടുപൂച്ച ഉൾപ്പെടെയുള്ള നമ്മുടെ നാട്ടിൽ നമ്മൾ വളർത്തുന്ന പൂച്ച ഉൾപ്പെടെയുള്ളത് ഈ മാർജാര വർഗത്തിൽപ്പെട്ടതാണ്. ഒരേ പിന്നെ ബേസിക് സ്പീഷീസ് ഒന്നാണ്, അതിന്റെ വകഭേദങ്ങളാണ് ഇതെല്ലാം. ഇതിനെല്ലാം ഇതെല്ലാം ബേസിക്കലി നോൺ വെജിനോട് താല്പര്യമുള്ളവരാണ്. നമ്മളെ പൂച്ചയാണെങ്കിലും മീൻ വരുമ്പോ മീൻ വണ്ടിക്കാരൻ വരുമ്പോ കാത്തുക്കും. നിങ്ങൾ ചീര കൊണ്ടുവന്നാലും നിങ്ങൾ പിന്നെ അവിയലുണ്ടാക്കിയാൽ അതിന് കൊടുത്താൽ തിന്നൂല, സാമ്പാറും കഴിക്കൂല, സിംഹവും തിന്നൂല. എത്ര നല്ല സാമ്പാർ ഉണ്ടാക്കി കൊടുത്താലും തിന്നൂല, ദോശ ചട്നി ഉണ്ടാക്കി കൊടുത്താൽ തിന്നൂല, അതിന് ബിരിയാണി കൊടുത്താൽ തിന്നും, അതിന് പോത്തിറച്ചി കൊടുത്താൽ തിന്നും, അതിന് മീൻ കൊടുത്താൽ തിന്നും, അതിന് പന്നിയിറച്ചി കൊടുത്താൽ തിന്നും. നോൺ വെജാണ് ഇയാളെ നോൺ വെജ് ആക്കിയിരിക്കുക. ഇത് ഈ വകയപ്പെട്ട സാധനമാണിത്. പിന്നെ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ ഇത് പിന്നെ ഈ ഉള്ള വേറെ കാര്യം, ഇപ്പൊ ബംഗാൾ ടൈഗറാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം ഒന്ന്, നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. താമര നമ്മുടെ ദേശീയ പുഷ്പം എന്ന് പറയുന്ന പോലെ അത് പിന്നെ ബി ജെ പിക്കാരെ കയ്യിലായിപ്പോയി. അത് ഏറ്റവും വലിയ അടിയാ കോൺഗ്രസ് കിട്ടിയിട്ടുള്ളത്. ഈ ഈ സാധനത്തിന്റെ എന്താ വെച്ചാൽ ഇതിന്റെ ഈ ആയുസ്, ഈ പിന്നെ ഈ സിംഹവും കടുവയും തമ്മിൽ സെക്സിൽ ഏർപ്പെടാറുണ്ട്. അങ്ങനെ ഇന്റർകോഴ്സിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് സങ്കര ഇനത്തിൽപ്പെട്ട പിന്നെ കുഞ്ഞുങ്ങളുണ്ടാവാറുണ്ട്. അതിൽ പിന്നെ ഈ പുരുഷ കടുവയും ആൺ കടുവയും ഒരു പിന്നെ പെൺ സിംഹവും തമ്മിൽ ഉള്ള ബന്ധത്തിൽ ജനിക്കുന്ന കുഞ്ഞിനെ പറയുന്നത് ടൈഗൺ എന്നാണ്, ടൈഗൺ. അതേപോലെ തന്നെ ഞാൻ ആ പേര് എഴുതി വെച്ചത് തെറ്റിയൊന്നുമല്ല, ലൈഗർ. ഓക്കെ, ആൺ സിംഹവും പെൺകടുവയും തമ്മിലുള്ള ബന്ധത്തിലുണ്ടാവുന്ന കുട്ടിക്ക് ലൈഗർ എന്നാ പറയാ. പക്ഷെ ഇതിനൊക്കെ എന്ന് വെച്ചാൽ ആയുസ് വളരെ കുറവായിരിക്കും.
ഈ മാർജാര വർഗത്തിന്റെ സവിശേഷത കൂടി കൂടുതലൊക്കെ പറയാമെന്ന് കരുതി. ആ അത് പിന്നെ ആയുസ് വളരെ കുറവായിരിക്കും. കാരണം വെച്ചാൽ ഡി എൻ എയിൽ ജീനില്ലാത്ത ഈ ക്രോമസോമുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. അതൊക്കെ നമ്മൾ ഏഴാം ക്ലാസ്സിലൊക്കെ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്. പിന്നെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചതായിട്ട് പ്രീ ഡിഗ്രി കഴിഞ്ഞ ശേഷം പിന്നീട് ഞാൻ സയൻസ് ഗ്രൂപ്പൊക്കെ എല്ലാം വിട്ടിട്ട് പിന്നെ പിന്നെ പരീക്ഷയ്ക്ക് പഠിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ കൂടെ പരീക്ഷ എഴുതുന്നവരെ സഹായം കൊണ്ട് ഡിഗ്രി പാസ്സായി, പി ജി പാസ്സായി, അങ്ങനെ വന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ടത്. എന്തായിരുന്നാലും ഈ സിംഹം, പുലിയ, പിന്നെ ആന, മറ്റേത് കോപ്പ്, മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് എലി, പട്ടി, പൂച്ച എന്നൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരെ വിശേഷിപ്പിക്കുന്ന രീതി അത് വളരെ മോശമാണ്. അത് ഇന്ത്യയിൽ മാത്രം അവശേഷിക്കുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഏഷ്യയിൽ മാത്രം അവശേഷിക്കുന്ന സാധനമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലോ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ പിന്നെ അമേരിക്കയിലൊന്നും ഇത്തരം സംവിധാനങ്ങളില്ല. പട്ടി, പൂച്ച, പാമ്പ്, മൂർഖൻ, കിങ് കോബ്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെ വിശേഷിപ്പിക്കണേ. പിണറായി വിജയനെ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ പോരെ, ചെന്നിത്തലയെ ചെന്നിത്തല എന്ന് പറഞ്ഞാൽ പോരെ, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ പോരെ. പിന്നെ കയ്യിലിരിപ്പുണ്ടുള്ള ഓരോ പേര് ഓരോരുത്തർക്ക് കിട്ടും. അത് മോദിക്കും കിട്ടും, പിന്നെ രാഹുൽ ഗാന്ധിക്കും കിട്ടും, പിണറായിക്കും കിട്ടും, അരവിന്ദ് കെജ്രിവാളിനും കിട്ടും, എല്ലാവർക്കും കിട്ടും. അത് വേറെ നാട്ടുകാരിടുന്ന പേര്. അല്ലാതെ ആരാധന മൂത്തിട്ട് ഭ്രാന്ത് മൂത്തിട്ട് ഇങ്ങനത്തെ പേരുകളിട്ടല്ലേ ദയവേത് അവരെ ആ പേരിൽ തന്നെ അഡ്രസ് ചെയ്യും. എ കെ ഗോപാലിനെയും ഇ എം എസ് നമ്പൂതിരിപ്പാടിനെയും വി എസ് അച്യുതാനന്ദനെയും ഒന്നും ആരും സിംഹമെന്നോ ആനാന്നോ പട്ടിയെന്നോ പൂച്ചാന്നോ വിളിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയെയോ എ കെ ആന്റണിയെയോ കെ കരുണാകരനെ, കെ കരുണാകരൻ ലീഡർ എന്നുള്ള പേരുണ്ടായിരുന്നു, അവരെ ആരും പിന്നെ പുള്ളിപ്പുലിയെന്നോ ചിറ്റപ്പുലിയെന്നോ ആടെന്നോ ഒന്നും ആരും വിളിച്ചിട്ടില്ല. പിന്നെ ചില നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഒക്കെ പല നേതാക്കന്മാരെ നാട്ടിലുള്ള പേരുണ്ട്. കോഴി എന്ന് വിളിച്ചിട്ടുണ്ട്. അത് കോഴിത്തരം കയ്യിലുണ്ടോണ്ടാ. കാരണം ഈ കാണുന്നിടത്തെല്ലാം കയറിയിട്ട് പിന്നെ ഒരു കടക്കോഴിയുടെ മേത്ത് ആദ്യം കയറും, അത് കഴിഞ്ഞാൽ അടുത്ത കടക്കോഴിയുടെ അടുത്ത് അത് ഒരു മിനിറ്റ് എടുക്കുകയുള്ളൂ. ഈ പെടക്കോഴിക്ക് കൊണ്ടൊരു ഗുണമില്ല, സുഖമില്ല, ഒന്നുമില്ല. ഇവരെ കാര്യം കഴിയും ഈ ശീഘ്രസ്ഖലനം മാത്രം. അതാണ് ഈ കോഴി എന്ന് വിളിക്കുന്നതിന്റെ അർത്ഥം. ഇവർക്ക് എവിടെയെങ്കിലും പോയിട്ട് കാര്യം സാധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഇതിനകത്ത് പറയാനുള്ളത്, ഈ അണ്ണാമല ഒരർത്ഥത്തിൽ പരാജയമായി മാറിയിരിക്കുന്നു. വിജയ പ്രതീക്ഷിച്ച മാറിയിട്ടില്ല. ഞാൻ പറഞ്ഞ കേരളത്തിലെ ബി ജെ പിക്ക് വീണ്ടും അഭിമാനിക്കാം, സുരേന്ദ്രൻ അഭിമാനിക്കാം. സുരേന്ദ്രൻ, ഞാൻ സുരേന്ദ്രന്റെ പിന്നെ ഫാനോ ഒന്നൊന്നുമല്ല. സന്ദീപിന്റെ സന്ദീപ് വാചസ്പതിയായിട്ടും സന്ദീപ് വാര്യരായിട്ടും സുരേന്ദ്രനുമായിട്ടും മേജർ രവിചേട്ടനായിട്ടൊക്കെ പിന്നെ ഒക്കെ സംസാരിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരൊക്കെ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാനിവരെ ആരെയും ഫാനല്ല. ബി ജെ പി ഒരുപാട് നേതാക്കന്മാരെ അറിയാം, സി പി എമ്മിൽ അങ്ങനെ അതിലേറെ നേതാക്കന്മാരെ അറിയില്ല. ഞാൻ അതിനകത്തൂടെയല്ലേ വന്നത്. ഏറ്റവും കൂടുതൽ എനിക്ക് ലീഡേഴ്സുമായിട്ട് പരിചയമുള്ളത് സി പി എമ്മിലാണ്. അത് കഴിഞ്ഞാൽ യു ഡി എഫിലാണ്, മുസ്ലിം ലീഗിലും കോൺഗ്രസിലും. മൂന്നാമതാണ് ബി ജെ പി വരുന്നത്. പിന്നെ കേരള കോൺഗ്രസിൽ അധികം എനിക്ക് ആൾക്കാരെ ജോസഫ് ഗ്രൂപ്പിലുമില്ല, മാണി ഗ്രൂപ്പിലുമില്ല, ഇവരെ ആരെയും വിളിക്കാൻ ഞാൻ പോയിട്ടില്ല. എനിക്ക് താല്പര്യമില്ലാത്തൊരു പാർട്ടിയാണ്. ആ സാധനം കേരളത്തിൽ ഇല്ലാതാവണമെന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഈ പിന്നെ കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പാവട്ടെ, ജോസഫ് ഗ്രൂപ്പാവട്ടെ, യു ഡി എഫിലുള്ള മാണി ഗ്രൂപ്പാവട്ടെ, ആന്റണി രാജു ആവട്ടെ, എനിക്ക് ഒരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. സാംസ്കാരിക ശല്യമായി കേരളീയ പിന്നെ പൊതുസമൂഹത്തെ പിന്നെ മലിനവസ്ഥമാക്കുന്നതിൽ, രാഷ്ട്രീയ രംഗത്തെ മോശമാക്കുന്നതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച, കച്ചവടവും പൈസയും മാത്രം പിന്നെ നോക്കി കണ്ടു നടക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് കേരള കോൺഗ്രസിനെ കണ്ടിട്ടുള്ളത്. ഒരു കോൺട്രിബ്യൂഷനും അവരുടെ ഭാഗത്തുനിന്ന് കേരള രാഷ്ട്രീയത്തിനുണ്ടായിട്ടില്ല. ഫാർ ഫാർ ബെറ്റർ അവരെക്കാൾ മുസ്ലിം ലീഗ് എന്നുള്ള ഞാൻ വിശ്വസിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും അവരവരുടെ പ്രദേശങ്ങൾക്ക് വേണ്ടി, അവരുടെ പോക്കറ്റുകൾക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിട്ട് നല്ല ബന്ധമുണ്ട്. ബാക്കി ഇവരായിട്ടൊന്നും ആരുമായിട്ടും ബന്ധമില്ല. പിന്നെ ഈ ഫോർവേഡ് ബ്ലോക്ക് ദേവരാജൻ, പിന്നെ ഒരു പുള്ളിയുടെ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ഒരു ഇന്റർവ്യൂ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്റർവ്യൂ പിന്നെ ഞാൻ ചെയ്യില്ല, വേറെ ആരെയും കൊണ്ട് ചെയ്യിപ്പിക്കാം. ഫ്ലോറിന്റെ പൈസ, അതിൽ വരുന്ന എഡിറ്റിങ്ങിന്റെ പൈസ എല്ലാം ഇങ്ങോട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും ചാനലുകാരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ നമ്മൾ ഇവർക്ക് വണ്ടിയൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. കാരണം വെച്ചാൽ എന്തിനാ കൊണ്ടുവരിക ചവർണയൊക്കെ, ഒന്നിനും കൊള്ളാത്ത സാധനത്തിനൊക്കെ. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാനുള്ള യോഗ്യതയില്ലാത്ത കോൺഗ്രസിന്റെയോ സി പി എമ്മിന്റെയോ ബി ജെ പിയുടെയോ മുസ്ലിം ലീഗിന്റെയോ ഒരു ബൂത്ത് കമ്മിറ്റിയുടെ ഭാരവാഹിയാവാൻ യോഗ്യതയില്ലാത്ത ആൾ അഖിലേന്ത്യാ നേതാവെന്ന് പറഞ്ഞിങ്ങനെ ഡൽഹിയിൽ പോയിട്ട് ഇവരെ കൂടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം ഈ പാർട്ടി ഇതിനകത്തുണ്ട്, മുന്നണിക്കകത്തുണ്ട്. അപ്പൊ അങ്ങനെ ദേവരാജനൊന്നുമായിട്ട് നമുക്ക് ഒരു താല്പര്യമില്ല. എൻ സി പിയുടെ പി സി ചാക്കോയോട് താല്പര്യമില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് പലരും ഡീൽ ചെയ്തിട്ടുള്ളതാണ്. അതായത് ഇപ്പൊ പിന്നെന്ന് വെച്ചാൽ സത്യത്തിൽ കലിപ്പ് എന്നുള്ളതൊക്കെ വിളിച്ചു പറയണേ. എന്നിരുന്നാലും അണ്ണാമലയേക്കാൾ മെച്ചാണ് ഇപ്പം പിന്നെ കേരളത്തിലെ ബി ജെ പി. ഒരു സീറ്റ് പിടിച്ചു, ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്തെത്തി. കാസർഗോഡും പാലക്കാടും ആലത്തൂരും ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ചായി. മൂന്നാം സ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് മൂന്ന് പേരും ഒന്നാം സ്ഥാനത്താണ്. അടൂർ പ്രകാശ് ജയിച്ചെങ്കിലും കുറഞ്ഞ വോട്ടുകൾ വ്യത്യാസമേ ഉള്ളൂ. എല്ലാവരും ഈ ഒരു മൂന്ന് പേരും തമ്മിൽ ആകെ പത്തയ്യായിരം വോട്ടിന് ഉള്ളിലുള്ള പരിപാടിയേ ഉള്ളൂ. മൂന്ന് പേരും ജയിച്ചു എന്നുള്ളതാണ്. മൂന്ന് പേരും നല്ല ബെസ്റ്റ് കാൻഡിഡേറ്റ്സ് ആയിരുന്നു. അടൂർ പ്രകാശ് ആണെങ്കിലും ബി ജോയി ആണെങ്കിലും, ബി ജോയിയൊക്കെ മന്ത്രിസഭയിൽ എടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. മുരളീധരനാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ പിന്നെ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടില്ലെങ്കിലും ശോഭാ സുരേന്ദ്രൻ നന്നായിട്ട് വോട്ട് പിടിച്ചു. മൂന്ന് ലക്ഷത്തോളം വോട്ട് പിടിച്ചു, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം. പിന്നീട് അനിൽ ആന്റണിക്കാണ് കാലിടറിയത്. അതിനെക്കുറിച്ച് അനിൽ ആന്റണിയുടെ ഒരു സ്പെഷ്യൽ സ്റ്റോറി ഇപ്പൊ അണ്ണാമലയുടെ ചെയ്ത മാതിരി ഞാൻ പിന്നീട് ചെയ്യാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും വണക്കം, നമസ്കാരം. എന്തെങ്കിലും കാര്യങ്ങളെ വിട്ടുപോയോ എന്നുള്ളതൊന്ന് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. വിട്ടുപോയെങ്കിൽ വിട്ടുപോയി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട. അനിൽ ആന്റണിയെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ ഇനി എനിക്ക് പറയാനുള്ളത് പറയാം. അനിൽ ആന്റണിക്ക് പറ്റിയത് എന്താണ് കുഴപ്പം? ഏറെക്കുറെ തൃക്കാക്കരയിലെ ജോ ജോസഫിന്റെ അതേ കാര്യമാണ് പറ്റിയത്. ഓക്കെ, അത് പിന്നീട് വിശദമായിട്ട് പറയാം. ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുള്ളതാണ്. പുള്ളിയെ ബഡായി ബംഗ്ലാവിലേക്കൊക്കെ നമുക്ക് അയക്കാൻ പറ്റും. പിന്നെ രമേശ് പിഷാരടിയുടെ, എന്തായാലും പിഷാരടിയിലെ അത് ജോ ജോസഫിനെയും കൂട്ടാ, തൃക്കാക്കരയിലെ സി പി എം നിർത്തിയ സ്ഥാനാർത്ഥി.